ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. കഥയിലെ എന്താണ്, നമ്മുടെ ആദർശ് നമ്മുടെ കിരണനെ, മൗനരാഗത്തിലെ കിരണിനെ വിളിക്കുക. അവർ തമ്മിൽ ഫ്രണ്ടാണ്, ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ കിരണിനോട് പറയുകയാണ്, എടാ നീ തിരക്കിലാണോ, നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കും. അപ്പോൾ എന്താടാ പ്രശ്നം എന്ന് ചോദിക്കും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാണ്ട്, നീ ഒന്ന് വരുമോ, ബീച്ചിൽ വെച്ച് നമുക്കൊന്ന് കാണാം എന്നറിയണം. അതിന് തിരക്കിലാണ് എങ്കിലും അത് ഞാൻ മാറ്റി വയ്ക്കും, നിനക്ക് വേണ്ടിയിട്ടല്ലേ, നിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ, പിന്നെ തിരക്കിലേക്ക് പോവുക, ഞാൻ വരാം എന്ന് പറയാണ്. അപ്പോൾ ഓക്കെ ശരി പറയും. അങ്ങനെ കിരണിൻ്റെ അടുത്ത് ആദർശ് ഉള്ള സത്യങ്ങൾ മുഴുവൻ പറയുകയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ട്രാപ്പിലായതും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പിന്നെ ഇത് കേട്ടിട്ട് നിനക്ക് എന്താണ് തോന്നുന്നത് എന്ന് ആദർശ് ചോദിക്കുകയാണ് കിരണിനോട്. ഇത് കേട്ടിട്ട് എനിക്കിതിൻ്റെ മോന്തയ്ക്കിട്ട് ഒരെണ്ണം തരാനാണ് തോന്നുന്നത് അറിയാം. അപ്പോൾ എന്താടാ നീ ഇങ്ങനെ പറയണ ചോദിക്കുമ്പോൾ, പിന്നെ അല്ലാതെ ഇതൊക്കെ നിൻ്റെ ഭാര്യയോട് പറയണ്ടേ അറിയും. അപ്പോൾ പറയും, അത് ഞാൻ ഭയന്നിട്ടാണ് അറിയും. എന്തിന് എടോ, നീ നിൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയൊക്കെ നമ്മളുടെ കൂടെ നിൽക്കുന്നവരാണ്, നമ്മൾ തെറ്റൊന്നും ചെയ്യില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നീ ഇത് അറിഞ്ഞ ഉടനെ നിൻ്റെ ഭാര്യയോട് പറയേണ്ടത് നയനോട് പറയേണ്ടതായിരുന്നു എന്നറിയും. പക്ഷെ അങ്ങനെയല്ലടാ, കല്യാണീനെ പോലെ അല്ല നയന. കാരണം കല്യാണിക്ക് നീ ഒരു ഷെൽട്ടർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ നയനയ്ക്ക് അത് ചെയ്തിട്ടില്ല. എടാ എന്നാലും നമ്മളെ അറിയാം, നമ്മൾ തെറ്റൊന്നും ചെയ്യില്ലെന്ന് അവർക്കറിയാം. നീ ഇത് അവളുമായിട്ട് പറയേണ്ടതായിരുന്നു, നീ എന്തുകൊണ്ടത് പറഞ്ഞില്ല, അതുകൊണ്ടല്ലേ ഇത്രയും ടെൻഷൻ അടിച്ചത്. അപ്പോൾ ഇതിനൊന്നും ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങോട്ട് നീ അത് പറയണം, പറയാതിരിക്കരുത്, പറയേ, നീ പറ. എന്നിട്ട് അവളുടെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ നീ എന്നെ വിളിച്ച് പറ, അപ്പോൾ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാം എന്നൊക്കെ പറയും. അപ്പോൾ പറയടാ, പിന്നെ ഇതറിഞ്ഞാൽ എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും, അതുപോലെ തന്നെയാണ് നയനി. അവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, അവളും നിൻ്റെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. നീ വെറുതെ ഇത് മനസ്സിലിട്ട് പെരുപ്പിച്ച് അസുഖങ്ങളൊക്കെ വിളിച്ച് വരുത്തിയിട്ട് എന്ത് കാര്യത്തിനാണ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ എന്നാ പറയല്ലേ നയനോട് പറയും, പറയേ, നീ ധൈര്യമായിട്ട് പറ. എന്നിട്ട് അവളുടെ പ്രതികരണം, എന്നിട്ട് അവൾ നിന്നെ അവിശ്വസിക്കുകയാണെങ്കിൽ നീ എന്നെ വിളിക്കുക, അപ്പോൾ ഞാൻ വരാം, ബാക്കി ഞാൻ നോക്കിക്കോളാം, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ടടാ എന്നൊക്കെ പറയുകയാണ്. എന്നാൽ ശരിയടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാം. അപ്പോൾ വീട്ടിൽ ദേവയാനിയും വരുമ്പോൾ നയന കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര കളി കളിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും പിന്നെ ആഹാ നയനാമ്മയും കുഞ്ഞും കൂടെ കളിക്കുകയാണോ എന്ന് വെച്ചിട്ട് ദേവയാനി അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ അമ്മ മോള് ഭയങ്കര കളിയാണ്. അപ്പോൾ പോകെ പോകെ മോളോട് കൂടുതൽ കൂടുതൽ അടുത്ത് വരികയാണ് ഞങ്ങൾ, ഞാൻ എന്നങ്ങനെ പറയുകയാണേ. അപ്പോൾ പറയും, നയനാമ്മ ഇനി അമ്മ അമ്മേനെയാണെന്ന് വെച്ചോളൂ, ഞാൻ മോളെ മുത്തശ്ശിയാണ് എന്നൊക്കെ പറയും. അപ്പോഴേക്കൊരു കോള് വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ നയനെ നവ്യാണ് വിളിക്കുന്നത്. അപ്പോൾ നവ്യ ഫോൺ എടുത്തിട്ട് പറയും, ആ എന്തുണ്ടടി അവിടെ വിശേഷം നോക്കുമ്പോൾ, നല്ല വിശേഷം വിശേഷം ചേച്ചി എന്ത് പറയണു എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമ്പോഴാണ് ഈ കുട്ടി വർത്തമാനം പറയുന്നത് കേൾക്കുന്നത്, ചിരിക്കുന്നത് കേൾക്കും. അപ്പോൾ അവിടെ എന്തൊരു കുട്ടിയുടെ ശബ്ദം എന്ന് പറയുമ്പോൾ, ആ അത് ചേച്ചി ഞാൻ പറഞ്ഞില്ലല്ലോ, മുത്തശ്ശനൊരു കുട്ടിയെ കൊണ്ടുവന്നു, നല്ലൊരു പെൺകുഞ്ഞാണെന്ന് അറിയാം. അപ്പോൾ പറയും, ഇവിടെ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായിട്ട് അതുപോലെ എന്തിനാ പിന്നെ മുത്തശ്ശനൊരു കുഞ്ഞിനെ കൊണ്ടുവന്നത് ചോദിക്കുമ്പോൾ അതറിയില്ല, പക്ഷേ നല്ലൊരു കുഞ്ഞ്, നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ, നമ്മളുടെ വീട്ടിലിങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും അവളെ വലിയ കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്നാലും അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു പറയുമ്പോൾ മുത്തശ്ശൻ തീരുമാനിക്കുന്നതല്ലേ, പക്ഷേ ആർക്കും അതിനെ ഓമനിക്കാൻ തോന്നും ചേച്ചി, നല്ല കുട്ടിയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കണം കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറയും നവ്യ. അപ്പോൾ പറയും മോനെന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ അവനിവിടെ ഉണ്ട്, അവൻ സന്തോഷമായിട്ടിരിക്കണോ, അവൻ കളിയൊക്കെയാണെന്നൊക്കെ പറയും. നീ ഒന്നും ഇങ്ങോട്ട് വാടി എന്ന് പറയും നവ്യയോട്, നവ്യ നയനോട്. ഞാൻ വരാം ചേച്ചി, കുറച്ച് തിരക്കില്ല, അത് കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് വരാം എന്ന് പറയും. അപ്പോൾ ആ ശരി മോ ശരി എന്നാന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അവളറിഞ്ഞോ, അവ അവിടെ അറിഞ്ഞു ചോദിക്കുമ്പോൾ ആ പിന്നെ അബി പറഞ്ഞിട്ടുണ്ട് അറിയും. ആ അവനും അവൻ്റെ അമ്മയും മനസ്സിലൊന്നും വെക്കില്ല, എല്ലാം പറയും, പറയരുതെന്ന് പറഞ്ഞാലും കൂടി അവരത് പറയും, അതാണ് അവരുടെ സ്വഭാവം എന്ന് പറയും. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് വരിക. ആദർശം അങ്ങോട്ട് വരുന്ന സമയത്ത് നീ ഇതെവിടെയായിരുന്നു പറയുമ്പോൾ ഞാൻ പുറത്തായിരുന്നു അമ്മ പറയും. നിനക്കെന്താ പറ്റി, നീ എന്തെങ്കിലും നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് തുറന്ന് പറ, ഇതിങ്ങനെ മനസ്സിൽ പൂട്ടി വെക്കാണ്ട് നടക്കുന്നത് എന്തിനാ, നിനക്ക് നീ എന്നോട് പറയണ്ട, നിനക്ക് ഭാര്യയല്ലേ അവളോട് പറഞ്ഞൂടെ, നീ എന്തിനാ ഇതെല്ലാം കൂടെ കൊണ്ട് നടക്കണ്ട് എന്ന് ചോദിക്കുകയാണ് ദേവയാനി. അപ്പോൾ പറയും ആ പറയാം എന്ന് പറയും. അപ്പോൾ നയനോട് പറയും നീ ഒന്നും ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഇതാ വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ എന്താ ആദർശേട്ടാ പറഞ്ഞിട്ട് ചോദിച്ചിട്ട് അവളങ്ങനെ ആദർശിൻ്റെ കൂടെ പോവുക. അപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുട്ടിയോട് ഇങ്ങനെ പറയുക, അത് അങ്കിളല്ല മോളെ, അച്ഛൻ തന്നെയാണ് കേട്ടോ, അച്ഛാന്ന് വിളിച്ചാൽ മതി കേട്ടോ, നയനാമേല അമ്മാന്നും ഞാൻ മോളുടെ മുത്തശ്ശിയും അങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുട്ടിയെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് നമ്മുടെ ദേവയാനി ഇരുന്നിട്ട്. അപ്പോൾ ആദർശ് നയന കൂടെ ചെല്ലും. അപ്പോൾ നയന ചോദിക്കും എന്താ ആദർശേട്ടാ അറിയും, നീ പെട്ടെന്ന് വന്ന് നമുക്ക് പുറത്തേക്കൊന്ന് പോകണം അറിയും. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇതിനോട് കുറച്ച് സംസാരിക്കാണ്ട്. അപ്പോൾ പറയും അത് എന്താ എന്താ പറ്റിയത് അറിയും, എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നല്ല സുഖമില്ല എന്ന് പറയും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എന്നെ എനിക്ക് മനസ്സിന് ഹൃദയത്തിന് നല്ല, അയ്യോ ഹൃദയത്തിന് സുഖമില്ല അതല്ല എൻ്റെ മനസ്സിന് സുഖമില്ല, അപ്പോൾ എനിക്ക് നിന്നോട് ഇത്തിരി നേരം സംസാരിക്കണം, നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ? അതിനെന്താ ആദർശേട്ടാ ഞാൻ വരാമല്ലോ, അതല്ലേ ഞാൻ ആദർശേട്ടന് ചോദിക്കണം എന്താ പറ്റി എന്നോടൊന്ന് തുറന്ന് പറയാൻ പറയുന്നത് അതും കൊണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ ആ ഞാൻ പറയാമെന്ന് പറയും. അങ്ങനെ ബീച്ചിക്ക് പോവാണ് രണ്ടാളും കൂടെ. അവിടെ പോയിട്ട് ആദർശ് ഇങ്ങനെ അവിടെ അനഘയുടെ വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ നയനോട് പറയാണ്. അപ്പോൾ പറയും നയന സത്യമായിട്ടും ആ കുഞ്ഞ് എൻ്റെ അല്ല, എനിക്കറിയില്ല ഇത്, പിന്നെ നീ എങ്ങനെയാണ് അത് എൻ്റെ എങ്ങനെ എങ്ങനെയൊക്കെ ആയി തീർന്നെന്ന് എനിക്കറിയില്ല അറിയും. അപ്പോൾ നയന എല്ലാം കേട്ടിട്ട് പിന്നെ കുറച്ച് അങ്ങനെ നടക്കുക. അപ്പോൾ ഇവൻ ആകപ്പാടെ വെപ്രാളാവും. അപ്പോൾ വെപ്രാളം വെച്ചാൽ നയന നീ എന്തൊന്നും പറയാത്തത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യമായിട്ടും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നയന അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. പറയും ആദർശേട്ടൻ ഇത് എന്നോട് നേരത്തെ പറയായിരുന്നില്ലേ, എന്താ എന്തുകൊണ്ട് പറയാതിരുന്നു എന്നൊക്കെ പറയും. ഞാനൊരു കാര്യം മൂടി വെച്ചിട്ട് ആ ഏട്ടന് വിഷമായില്ലേ, പിന്നെ നമ്മളുടെ ഇടയിൽ ഒരു സംസാരം വേണ്ടെന്ന് നമ്മൾ പറഞ്ഞത് ഒരു ഒളിച്ചു വെക്കൽ വേണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ പറയും, അതല്ല പിന്നെ നീ അത് എങ്ങനെ എടുക്കുമെന്ന് പേടിച്ചിട്ടാണെന്ന് പറയും. അപ്പോൾ പറയും, ഞാനെങ്ങനെ എടുക്കാനാ, എനിക്ക് എൻ്റെ ആദർശേട്ടനെ വിശ്വാസമാണ്. അപ്പോൾ മൂർത്തി മുത്തശ്ശനെ ആദർശേട്ടനെ അത്രയും വിശ്വാസമായിട്ടല്ലേ അങ്ങനെ ആ കുട്ടീനെയും കൊണ്ട് അങ്ങോട്ട് വന്നത്. അപ്പോൾ എനിക്ക് ഞാനെങ്ങനെ ആദർശേട്ടനെ വിശ്വസിക്കുക എന്ന് പറയും. എനിക്ക് എൻ്റെ ആദർശേട്ടനെ വിശ്വാസമാണ്, അതിലൊരു മാറ്റമില്ല എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോഴാവും ആദർശന് ശ്വാസം നേരെ വന്നത്. അപ്പോൾ പറയും, ഓ എന്തൊരു സമാധാനം അറിയും. പക്ഷെ ആ കുഞ്ഞ് ആരതാണെന്നും നമുക്കറിയണ്ടേ. എന്തായാലും അവൾ നല്ലൊരു കുഞ്ഞാണ്. എന്താ അപ്പോൾ എന്തായാലും പണ്ട് പിന്നെ അബി അബിയുടെ അമ്മ കൊടുക്കുന്നത് ജലജ ജലജേനെ അങ്ങോട്ട് കൊണ്ടുവന്ന് മുത്തശ്ശൻ എന്തെങ്കിലും ആലോചിച്ചിട്ടാണ് അവിടെ കൊണ്ടുവന്ന് വളർത്തിയില്ലേ, അതുപോലെ നമുക്കും അതിനെ അവിടെ വളർത്താം ആദർശേട്ടാ, നമുക്ക് അവളുടെ അച്ഛനും അമ്മയും ആവാം എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും, അപ്പോൾ നീ അപ്പോൾ ഞാൻ പിന്നെയും തെറ്റുകാരനാവില്ലേ? ആവില്ല, അത് നമ്മുടെ മനസ്സിലുണ്ടല്ലോ നമുക്ക് നമ്മളുടെ അല്ലെന്ന്. പക്ഷെ അത് അവിടെ വളർന്നോട്ടെ ആദർശേട്ടാ, ഒരു കുഞ്ഞല്ലേ, എനിക്കാണെങ്കിൽ അതിനെ ഭയങ്കര ഇഷ്ടമാവും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയും നയന. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ നമുക്കൊന്ന് ആലോചിക്കാം, അതല്ല ആദർശേട്ടാ അവിടെ നിന്നോട്ടെ, എന്തായാലും അതിനാരുമില്ല, ഇനിയിപ്പോൾ അനഘ ജീവിക്കുകയോ മരിക്കുമോ എന്ന് പോലും അറിയില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അവകാശികളായിട്ട് ആരും വരില്ല. പക്ഷേ പിന്നെ മൂർത്തി സാറുടെ കൊച്ചുമോനാണ് ഇതിൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഒന്ന് ഒന്ന് ഞാനാണ്, പിന്നെ അനി ഒരിക്കലും അത് ചെയ്യില്ല, പിന്നെ അബിയാണ്. അപ്പോൾ പറയും ആ കള്ളൻ അവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ അത് കണ്ടുപിടിക്കാമെന്ന് പറയും. അങ്ങനെ പിന്നെ ഇവരൊക്കെ കൂടെ സംസാരിക്കാൻ അബിയും അല്ല സോറി ആദർശും നയനയും കിരണും കൂടെ സംസാരിക്കുക. അപ്പോൾ പറയും, കേട്ടോ നയനെ, ഇത് പിന്നെ അപ്പോൾ ഇവള് പറയുന്നുണ്ട് കിരണേട്ടന് വേണ്ടി വന്നു അല്ലേ, എന്നോ കിരണേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ എന്നോട് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല നയന എന്നങ്ങനെ പറയും. അങ്ങനെ പിന്നെ ഇവർ മൂന്നുപേരും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ പറയും, എനിക്ക് ഇവനെ ആദ്യം ഒന്ന് പൊട്ടിക്കാനാണ് തോന്നിയത്, പിന്നെ എന്തുണ്ടെങ്കിലും തുറന്ന് പറയണ്ടേ, അതല്ലേ വേണ്ടതെന്നറിയാം. അപ്പോൾ പറയും, ഞാൻ ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ, ഒരു വലിയൊരു ഭാരം കൊണ്ട് നടക്കുകയായിരുന്നു എന്നറിയാം. അപ്പോൾ നയന പറയും, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല, അത് അന്ന് തന്നെ എന്നോട് തന്നെ പറയായിരുന്നു, എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണ്, ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു എന്നോടൊരു അക്ഷരം മിണ്ടിയില്ല എന്നൊക്കെ പറയും. ഇപ്പോഴടാ ഞാൻ എന്നോട് പറഞ്ഞില്ലേ, അവർക്ക് അവർ രണ്ടുപേരും എൻ്റെ ഭാര്യയും നിൻ്റെ ഭാര്യയും നമ്മളെ സംശയിക്കില്ല, പിന്നെ മൂർത്തി മുത്തശ്ശനെ പോലെ ഒരു മുത്തശ്ശനാണ് നിൻ്റെ ഭാഗ്യം, കാരണം നമ്മളുടെ കാരണവന്മാരൊക്കെ പൊളിയാടാ, അതുകൊണ്ടാണ് നമുക്കതിൻ്റെ ഒരു കുറച്ച് ഇതൊക്കെ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുകയാണ് കേട്ടോ ആദർശിനോട്. അല്ല അത് സത്യമാണ് പറയും. അപ്പോൾ എന്തായാലും ആ ഫോട്ടോസും അതൊക്കെ എങ്ങനെ അവിടെ വന്നു എന്നുള്ളതാണ് അറിയാത്തത്. അപ്പോൾ അതെനിക്കറിയില്ല. അപ്പോൾ പറയും, ഇതിലെൻ്റെ ഉള്ളിൽ ആരോ എന്തോ കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. അപ്പോൾ പറയും, ഒന്നും വേണ്ടടാ, നിൻ്റെയും പിന്നെ അബിയുടെയും ആ കുഞ്ഞിൻ്റെയും തല മുടിനാരുകൾ തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം, ഫോറൻസിക്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരുടെ അടുത്ത് കൊടുത്തിട്ട് നമുക്കത് നോക്കാമെന്നറിയും. അപ്പോൾ അപ്പോൾ പറയും നയന പറയും, എനിക്ക് ഞങ്ങൾക്കൊക്കെ അപ്പോൾ ആ കുഞ്ഞിനെ വളരെ ഇഷ്ടമാണ്, നല്ലൊരു കുട്ടിയാണത്, അതിനെ കൈവിടാൻ തോന്നുന്നില്ല. അപ്പോൾ അതിന് ഇനിയുള്ള കാലം ഇനിയിപ്പോൾ അനഘ ജീവിക്കുമോ മരിക്കുമോ എന്നറിയില്ല, അപ്പോൾ അതിനുള്ള കാലം ഞങ്ങൾ രണ്ടുപേരും അച്ഛനും അമ്മയായല്ലോ എന്ന് ആലോചിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവണ്ടേ, ആരാണ് ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്തത്. അപ്പോൾ പറയും, എങ്ങനെയാ ഫോട്ടോ അവിടെ വന്നതെന്നുള്ളതാണ് എനിക്ക് അറിയാത്തത് എന്ന് പറയും. അപ്പോൾ ഫോട്ടോ ഒക്കെ ഇപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ഗുണ്ടകളെ ഏർപ്പാടാക്കിയതൊക്കെ ആരാന്നൊക്കെ അറിയണമല്ലോ, സത്യാവസ്ഥ തെളിയണം. അപ്പോൾ പറയും നമുക്കെന്തായാലും ഇത് കണ്ടുപിടിക്കാന്നൊക്കെ അങ്ങനെ പറയും. അപ്പോഴാണ് അങ്ങനെ പറഞ്ഞത് നമുക്ക് എന്തായാലും എനിക്ക് ആ കുഞ്ഞിനെ വളരെ ഇഷ്ടമായിരുന്നു, അതിനെ ഒഴിവാക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ. അപ്പോൾ പറയും പിന്നെ എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, നമ്മളിതിൻ്റെ പിന്നാലെ പോകണോ, നമുക്ക് നിങ്ങൾ പിന്നെ നിങ്ങൾ അത്രയ്ക്ക് നിങ്ങളെ കുഞ്ഞായി വളർത്തുകയാണെങ്കിൽ ഇതിന് പിന്നാലെ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ, പിന്നെ നിങ്ങൾക്ക് കണ്ട് വളർത്തിയാൽ പോരെ, പിന്നെ ഇപ്പം അതിന് അച്ഛനും അമ്മയും നിങ്ങളായിട്ട് തന്നെ ഇരുന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണോ എന്ന് ചോദിക്കുകയാണ് കിരൺ. അപ്പോൾ നയന അങ്ങനെ നോക്കുന്നുണ്ട്, ആദർശും നയനയും കൂടെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത് എന്തായാലും ഇതാരോടും വിവരങ്ങൾ പറയണ്ടെന്നല്ലേ, ഭാര്യയോട് പോലും നയനോട് പോലും പറയണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പക്ഷേ അവന് ആരോടെങ്കിലും ഒരാളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഓൻ ഹൃദയം പൊട്ടി ചാവും ചെയ്യും. അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും മിസ് ചെയ്യാണ്ട് കാണുക സീരിയൽ. അതുപോലെ എൻ്റെ കഥ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്കൊക്കെ തന്ന് സഹായിക്കുക. അങ്ങനെ ശുഭദിനം. എല്ലായിടത്തും നല്ല മഴയാണ്, നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.